പിണ്ടിമന വേട്ടാമ്പാറയിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതിനെ പ്രതിരോധിക്കുന്നതിനായി നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. നിയമപോരാട്ടം ആരംഭിക്കാനും യോഗം തീരുമാനിച്ചു.
പിണ്ടിമന പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ നാട്ടുകാർ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നതിനാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നത്. നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. പ്ലാന്റിന്റെ പ്രവർത്തനം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. യോഗത്തിൽ ഫാദർ ജോഷി നിരപ്പേൽ, ഫാദർ എബി കിഴക്കേപ്പുറത്ത്, ചന്ദ്രൻ ഇഞ്ചപ്പിള്ളിയിൽ, ജോർജ് കുട്ടി നെല്ലിക്കൽ, സിബി എൽദോസ്, P J Cicily, M S Abraham, Jose കറുകപ്പള്ളിയിൽ, K A Joseph, Jose Kaithakkal, K M Michael, Sasi ഇഞ്ചപ്പിള്ളിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അപ്പൊ അതുകൊണ്ട് ആവശ്യമെങ്കിൽ റോഡ് തടയലുകൾ, പക്ഷെ റോഡ് തടയലുകൾ ശാന്തമായിരിക്കണം. പോലീസുകാർക്ക് വരാം, അവർ വന്ന് അറസ്റ്റ് ചെയ്യാം. അപ്പൊ ഒരു ദിവസമൊക്കെ ജയിലിൽ കിടക്കുന്ന ഒരു സുഖമുണ്ടെന്ന് അനുഭവിച്ചറിയുക. ഞാൻ പലപ്പോഴും ജയിലിൽ പോയിട്ടുണ്ട്, കിടക്കാനല്ല, ജയിലേഴ്സിനെ കാണാനായിട്ടൊക്കെ. അപ്പൊ ആ കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുക, അതിന് തയ്യാറാവുക. ആ, അത് ആൾക്കാരെ വിളിക്കുമ്പോൾ വരാൻ മടി കാണിക്കരുത്. പിന്നെ നമ്മൾ ബലം പിടിക്കേണ്ട കാര്യമില്ല. ആ, ഇവിടുത്തെ സ്ഥിതി അനുസരിച്ച് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ഉള്ളൂ. ഇപ്പൊ നമ്മൾ അടുത്ത ദിവസം തന്നെ കളക്ടറിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള കളക്ടറാണ് അടുത്ത അധികാരി. അപ്പൊ അങ്ങനെ കളക്ടറെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പുള്ളിയെ കണ്ട് നേരിട്ട് തന്നെ നമ്മുടെ ഈ സ്ഥാപനങ്ങളുടെയും ഈ നാടിന്റെയും ഒരു അപേക്ഷകളായിട്ട് വിവിധങ്ങളായ അപേക്ഷകൾ കൊടുക്കുന്നു.
ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായി സിബി എൽദോസ് ചെയർപേഴ്സൺ, ചന്ദ്രൻ ഇഞ്ചപ്പള്ളിയിൽ പ്രസിഡന്റ്, ജോസ് കറുകപ്പള്ളിയിൽ coordinator, K T Omanakuttan secretary, Sovi Krishnan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. പ്ലാന്റിന്റെ പ്രവർത്തനം പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോയെ തുടർന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. K C V news, Pindimana.